Ave Maria. ഈശോയ്ക്കും തിരുകുമാരനും മാതാവിനും ഒരു കോടാനക്കോടി നന്ദി. എൻ്റെ മകന് വേണ്ടിയാണ് ഞാൻ ആദ്യത്തെ സാക്ഷി പറയാനിരിക്കുന്നത്. ഒരു ജോലിക്ക് വേണ്ടി ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആർമിയുടെ ഓട്ടത്തിന് ആദ്യം പോയപ്പം കിട്ടിയില്ല. രണ്ടാം പ്രാവശ്യം പോയപ്പം കാശ് രൂപവും ഉപ്പും ഗ്രൗണ്ടിൽ അവൻ ആദ്യമേ കൊണ്ടിട്ട് ഓടിയപ്പം ഫസ്റ്റിൽ അവന് ജയിക്കാൻ പറ്റി. എന്നിട്ട് മെഡിക്കലിന് പോയപ്പം റീ മെഡിക്കൽ അടിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ എല്ലാവരും പറയുമായിരുന്നു, ഒട്ടും പ്രതീക്ഷിക്കേണ്ട, അവന് ജോലി ലഭിക്കൂല എന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാൻ പോയപ്പം ഞാൻ പുറത്തിരുന്ന് പ്രാർത്ഥിച്ച്, മാതാവേ, അങ്ങനെ ഒരു അസുഖം അവന് വേണ്ട, കൊടുക്കല്ല്, ജോലി കിട്ടിയില്ലെങ്കിലും എനിക്ക് വേണ്ട, മാതാവും ഈശോയും ആ രോഗം അവന് കൊടുക്കല്ലേ എന്ന് പ്രാർത്ഥിച്ച് അവൻ്റെ കയ്യിൽ ഉപ്പും കാശ് രൂപവും വെഞ്ചരിച്ച തൈലവും പൂശിയാണ് അവനെ അകത്ത് വിട്ടത്. തിരിച്ചു വന്നപ്പോൾ മെയിൻ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അങ്ങനെ ഒരു അസുഖം അവന് കാണുന്നില്ല, അവരെന്താണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞ് അമ്മയ്ക്കും തിരുകുമാരനും കൊടാനെ കൊടി നന്ദി, രോഗമൊന്നുമില്ലെന്നറിഞ്ഞ് അവന് അതിലത് കിട്ടി. എന്നിട്ട് റിസൾട്ട് വന്നപ്പം അവന് ഒരു കുഴപ്പമില്ല, ജോലി അവനിപ്പം കിട്ടി. മാതാവിനും തിരുക്കുമാരനും കോടാനെ കൂടി നന്ദി. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി അവൻ പോകുന്നു. പിന്നെ രണ്ടാമത്തെ സാക്ഷിയാവെങ്കിൽ എൻ്റെ സ്ഥലം വിൽക്കുവാനായിട്ട് ഒത്തിരി ഞങ്ങൾ ആഗ്രഹിച്ച് നോക്കിയിട്ടും സ്ഥലം വിൽക്കാൻ പറ്റിയില്ല. ഞാൻ ഒത്തിരി സാക്ഷി കേൾക്കുമായിരുന്നു. അപ്പോഴും അതിൽ ഉപ്പും കാശ് രൂപവും കൊണ്ട് ഉപ്പെല്ലാം വെതറിയിട്ടാൽ സ്ഥലം വിൽക്കാൻ പറ്റുമെന്ന് ഞാൻ സാക്ഷി കേട്ട് ഞാൻ അങ്ങനെ ഉപ്പ് കൊണ്ട് വെതറിയിടുക ഇട്ട് ഇട്ടതിന് ശേഷം സ്ഥലം വിൽക്കാൻ പറ്റി. എന്നിട്ട് ഞങ്ങൾ ഉള്ളിലുള്ള സ്ഥലമാണ് വിറ്റത്. എന്നിട്ട് റോഡ് സൈഡ് ഞങ്ങൾ ആഗ്രഹിക്കാത്ത വണ്ണം നല്ല സ്ഥലം ഞങ്ങൾക്ക് വാങ്ങുവാനും സാധിച്ച്. അപ്പോൾ ഞങ്ങളെല്ലാം പറഞ്ഞു വെച്ചിരുന്നപ്പം ആറ് മാസം ആയപ്പോൾ ഞങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ ഇങ്ങനെ സാക്ഷിയിൽ കേട്ട് കാശ് രൂപവും ഉപ്പും ആ സ്ഥലത്ത് കൊണ്ടിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും എന്ന് സാക്ഷി കേൾക്കുമായിരുന്നു. അങ്ങനെ ഞാൻ കാശ് രൂപവും ഉപ്പും ആ സ്ഥലത്ത് കൊണ്ടിടുകയും അവർ പിന്നെയും കൂടുതൽ തുക ചോദിച്ചിട്ടിരുന്നിട്ടും അവർ പറഞ്ഞ പൈസയ്ക്ക് തന്നെ ഞങ്ങൾക്ക് ആ സ്ഥലം കിട്ടുകയും ചെയ്ത്. പിന്നെ ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് കിണറ്റിൽ വെള്ളം കിട്ടാതിരുന്നു. വേനൽ സമയമാകുമ്പോൾ രണ്ട് മാസം ഞങ്ങൾക്ക് വെള്ളം ചുമന്നാണ് ഒരു അര കിലോമീറ്ററിന് വെള്ളം കൊണ്ടുപോകേണ്ടതായിരുന്നു. അപ്പോൾ ഇങ്ങനെ സാക്ഷിയിൽ ഞാൻ ഒരു ചേച്ചി ഇങ്ങനെ പറയുന്നത് കേട്ട് ഉപ്പും എണ്ണയും ഒഴിച്ചപ്പം ഞങ്ങൾക്ക് വെള്ളം കുറയാതെ കിട്ടിയെന്ന്. എന്നാൽ എനിക്ക് ഈ വർഷം ഞങ്ങൾ ആവശ്യത്തിനുള്ള വെള്ളം ആ കിണറ്റിൽ നിന്ന് എനിക്ക് കോരിയെടുക്കുവാൻ അമ്മ മാതാവും തിരുക്കുമാരനും അനുഗ്രഹിച്ച് അങ്ങനെ പത്രം വാങ്ങിച്ച് ഞാൻ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പള്ളിയിലും കൊടുക്കും, കടകളിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു, വീട്ടിലും കൊണ്ട് കൊടുക്കുമായിരുന്നു. അനാഥശാലയിൽ പോയി അവർക്ക് വേണ്ടുന്ന ആഹാരം വെച്ച് കൊണ്ട് കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ രോഗികളെ പോയി സന്ദർശിച്ചിട്ട് അവർക്ക് വേണ്ടുന്ന കുളിക്കാനോ എന്തെങ്കിലുമൊക്കെ സഹായിക്കും. അങ്ങനെ അവരെ കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കും. തൈലം തൈലം അവർക്ക് ദേഹത്തൊക്കെ ഇട്ട് കൊടുത്ത് കുരിശുവരഞ്ഞ് പ്രാർത്ഥിക്കും.
മത്തായി പതിനൊന്ന് ഇരുപത്തി എട്ട് മുപ്പത് തിരുവചനങ്ങൾ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം.
ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കുവാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. കല എന്ന ഈ മകൾ ഉടമ്പടിയെടുത്ത് കുടുംബത്തിൻ്റെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് അനുഗ്രഹമായി തീർന്നത് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യത്തേത് മകൻ്റെ ഒരു ജോലിക്ക് വേണ്ടിയുള്ള നിയോഗമായിരുന്നു. അത് ആർമിയിൽ മകന് സെലക്ഷൻ കിട്ടുന്ന ഓരോ ഘട്ടത്തിലും അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണയിലാണ് ആ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ഫിസിക്കലിന് പോകുമ്പോൾ മകൻ ഓടുന്ന ഗ്രൗണ്ടിൽ ഉപ്പിട്ട് മകൻ്റെ കാലുകൾക്ക് കുതിപ്പ് കിട്ടുവാൻ വേണ്ടിയും അവിടുത്തെ ഓരോ പിന്നെ പരിശീലനവും ഓരോ മത്സരവും സമയത്തിനുള്ളിൽ ജയിച്ച് വേണ്ട രീതിയിൽ ജയിച്ച് ആ ഫിസിക്കൽ പാസ്സാകുന്നതിന് വേണ്ടി മകനായി പ്രാർത്ഥിച്ചു. അത് മകന് അനുഗ്രഹമായി തീരുകയും പ്രത്യേകിച്ച് ഓട്ടത്തിൽ ഒന്നാം സ്ഥാനത്തോടു കൂടി ഫിനിഷ് ചെയ്യുവാൻ മകന് അമ്മ മാതാവ് സഹായിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. പിന്നീട് മെഡിക്കലിൽ പോകുമ്പോൾ മകന് ഒരു രോഗാവസ്ഥയുണ്ടെന്ന് ഡോക്ടർമാർ പറയുന്നു. അത് തടസ്സമാകും എന്ന് കരുതുമ്പോൾ വീണ്ടും പരിശുദ്ധമ്മയുടെ സന്നിധിയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ആശുപത്രിയിൽ പരിശോധനയ്ക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ മകന് മെഡിക്കൽ പാസ്സാകുന്നതിന് വേണ്ടിയാണ് നിയോഗം കൊടുക്കുക. രണ്ടാമത്തെ പരിശോധനയിൽ യാതൊരു കുഴപ്പവുമില്ലെന്നും അതിന് പ്രകാരം മെഡിക്കൽ ഫിറ്റ്നസ് ലഭിക്കുകയും ഇപ്പോൾ മകന് ആർമിയിൽ ജോലിക്കുള്ള ട്രെയിനിങ്ങിനുള്ള കാര്യങ്ങൾ ശരിയാവുകയും ചെയ്യുന്നു. അതിനെയാണ് പ്രതിസന്ധികൾ നിറഞ്ഞ ഓരോ അവസരത്തിലും അമ്മയുടെ കരം പിടിച്ച് അമ്മയിൽ ആശ്രയിച്ച് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിലൂടെ ലഭിച്ച സംരക്ഷണത്തെയും സഹായത്തെയുമാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. കിണറ്റിൽ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി സഹോദരി വിവാഹം ചെയ്ത് വന്ന നാൾ മുതൽ വേനൽക്കാലമാകുമ്പോൾ പാറ മാത്രം കാണും വിധം വെള്ളം വറ്റിപ്പോകുമായിരുന്നു. അല്ലെങ്കിൽ ഏറ്റവും അടിയിൽ കലക്കവെള്ളവുമായി ഇത്തിരി കിടക്കുമായിരുന്നു. ഒരു തരത്തിലും ഉപയോഗിക്കുവാനാവാത്ത വിഷമങ്ങളും അതേറെ ദൂരം സഞ്ചരിച്ച് വെള്ളം കൊണ്ടുവരേണ്ട പ്രശ്നങ്ങളും വീടിനകത്തുണ്ടായിരുന്നു. മകൾ Udambadi തൈലവും ഉപ്പും ആ കിണറിനകത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയുടെ സംരക്ഷണയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി കഴിഞ്ഞ വർഷവും ഈ വർഷവും യാതൊരു പ്രയാസവുമില്ലാതെ കിണറിൽ വെള്ളം ലഭിക്കുകയും ചെറിയൊരു മഴയ്ക്ക് പോലും നല്ല രീതിയിൽ വെള്ളം ഉയരുകയും വെള്ളത്തിന് യാതൊരു ദൗർലഭ്യവുമില്ലാതെ ഈ രണ്ട് വേനൽക്കാലങ്ങളിൽ കടന്നു പോകുന്നതിന് അമ്മ മാതാവ് സഹായിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം ഒരു സ്ഥലം ഒത്തിരി ഉള്ളിലുള്ളത് പലരും ഒരു നോക്ക് വന്ന് കണ്ട് പിന്നീട് ഒരിക്കലും വില പോലും പറയാതെ തിരികെ പോയിരുന്ന ഒരു സ്ഥലം വിൽക്കുന്നതിന് വേണ്ടിയാണ് മകൾ പ്രാർത്ഥിച്ചിരുന്നത്. യാതൊരു തരത്തിലും അത് വിറ്റുപോകുന്നില്ലെന്ന് കാണുമ്പോൾ Udambadi സാക്ഷ്യങ്ങളിൽ കേട്ടത് പ്രകാരം അവിടെ പോയി ഉപ്പിട്ട് പ്രാർത്ഥിച്ച് അമ്മയ്ക്കത് ഉടമ ഉടമസ്ഥപ്പെടുത്തുന്നുണ്ട്. ഈ സ്ഥലം ആഗ്രഹിച്ചു വരികയും മതിയായ വില ലഭിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, പ്രതീക്ഷിച്ചതിൽ കൂടുതൽ വില തന്നുകൊണ്ട് ആ സ്ഥലം മറ്റൊരു കൂട്ടർ എടുക്കുകയും റോഡരികിൽ വളരെ അത്ഭുതകരമായിട്ട് Udambadi ഉപ്പ് അവിടെ വിതറി പ്രാർത്ഥിക്കുകയും Udambadi കാശുരൂപം നിക്ഷേപിച്ചുകൊണ്ട് വലിയ വില ഇവരോട് ചോദിച്ചു കൊണ്ടിരുന്നത് അത് ന്യായമായ മനസ്സിൽ ആഗ്രഹിക്കുന്നൊരു വിലയിൽ ലഭിക്കുന്നതിനായി നിയോഗം സമർപ്പിച്ചത് വഴി എല്ലാ തടസ്സങ്ങളും മാറി ആ ന്യായമായ വിലയ്ക്ക് കുടുംബത്തിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വിലയ്ക്ക് റോഡരികിൽ നല്ല സ്ഥലം വാങ്ങുവാൻ അമ്മ മാതാവ് സഹായം ചെയ്തു കൊടുത്തുവെന്ന ഓരോ ഇതിലും മകളെ പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുക, അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് പുതിയ പുതിയ വഴികൾ എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഒരു കാര്യത്തെ സമീപിക്കണമെന്ന് അമ്മ എപ്പോഴും കാട്ടിത്തരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് സംശയമില്ലാതെ പരിഭ്രമവും ആകുലതയുമില്ലാതെ അമ്മയുടെ കരങ്ങളിൽ ഒരു വിഷയം ഏൽപ്പിച്ചു കൊടുത്ത് ജീവിക്കുമ്പോൾ അത് അനുഗ്രഹമായി തീരുന്നത് എപ്പോഴും കാണുന്നുണ്ടായിരുന്നു. അതിനുള്ള നന്ദിയും സന്തോഷവുമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.